നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ഭാരതീയ പാരമ്പര്യ സ്‌പോർട്‌സ്കളരിപയറ്റ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ തുടങ്ങി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നാനൂറോളം പേരാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. കെ ടി ജലീൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കായികകല അഭ്യസിപ്പിക്കൽ ആവശ്യമാണ് എന്നുള്ള ചിന്ത സമൂഹത്തിൽ ശക്തമാണ്. ജയഹോ എന്ന് പറയുന്ന ഒരു മലയാള സിനിമ റിലീസായതിനു ശേഷം പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഇതൊക്കെ പഠിപ്പിച്ചാൽ ഒരുവിധം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം രക്ഷിതാക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. ഈ സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം
ഭാരതീയ പാരമ്പര്യ സ്‌പോർട്‌സ്കളരിപയറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശ് ഗുരുക്കൾ അധ്യക്ഷനായി. പൊന്നാനി സി ഐ അഷ്റഫ് മുഖ്യാതിഥിയായി. ബഷീർ ഗുരുക്കൾ കളരിപ്പയറ്റ് വിശദീകരിച്ചു. ജീവിതശൈലീ രോഗവും കളരിപ്പയറ്റും എന്ന വിഷയത്തിൽ ഇ ടി ഉണ്ണി ഗുരുക്കൾ ക്ലാസ് എടുത്തു. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്, പഞ്ചായത്ത് അംഗം ഇ എസ് സുകുമാരൻ, അബ്ദുറഹിമാൻ ഗുരുക്കൾ, ഗിരീഷ് ഗുരുക്കൾ എന്നിവർ സംസാരിച്ചു. ഇല്യാസ് ഗുരുക്കൾ സ്വാഗതവും മുസ്തഫ ഗുരുക്കൾ നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.